അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണെന്താ വെച്ചാലേ, നമ്മളെ ഫസ്റ്റത്തെ പെട്ടി കാർഗോ വിടുന്നത് നമ്മളെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ അതിലുള്ള സാധനങ്ങളും ആ പെട്ടി കെട്ടണൊക്കെ ഒന്ന് കണ്ടാലും ഒക്കെ ഇവിടെ ബേക്കറി കൊടുത്ത് നിരത്തി വെച്ചിക്കണ്. എന്നാൽ വരും, നമുക്കതൊന്ന് ശരിയാക്കുക. ഇനി ഒരു ഷീറ്റ്, ഇങ്ങനത്തെ ഒരു സാധനം, ഇത് ഞാൻ പൊട്ടണ രണ്ട് മൂന്ന് ഇതാ ജഗ്ഗാണ് നമ്മൾ നാളെ കണ്ടീനെ. ഇതിന്റെ ഉള്ളിൽ അങ്ങനെ ചുറ്റി പറഞ്ഞ് വെച്ചിക്കതാ ജഗ്ഗ്. ഇതിന്റെ എത്തിയെത്തും. പിന്നെ കേക്ക് ബീറ്റർ, പാത്രം, ഇനി മുസല്ല. ഇത് പൊട്ടണം പൊട്ടാത്തത് കൊണ്ടേ മുസല്ല ഒന്ന് ഇങ്ങനെ വിരിച്ചിട്ടെ. ഈ പാൻറ്റിന്റെ ഉള്ളിൽ എന്താന്നോ, നമ്മളെ പാൻറ് തന്നെയാണ്. കേപ്പ് കൂടി ആ പാൻറ്റും അവിടെ എത്തും. ഇതാ ജഗ്ഗാണ്. ഇതാ പ്ലാസ്കിന്റെ ഇതിക്കൊക്കെ ഇങ്ങനെ ആക്കി വെച്ചാൽ ആയി കിട്ടണ നല്ല പണിയാണ്.
ഇത് ഷീറ്റ് കീറി നോക്കുകയാണ്. നല്ല സാധനം കേട്ടോ അതൊക്കെ. കീറിയിട്ടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉപകാരം നാട്ടിലെത്തുമ്പോൾ ഉണ്ടാവുമായിരിക്കും. എന്തേ നോക്കിയത്. ഇതിങ്ങനെ തമ്മിൽ തമ്മിൽ ജാമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിടുന്നത്. ഇനി ഹൈക്കില്ല സംഗതി എന്താ വെച്ചാൽ രണ്ട് ഫയരി, പിന്നെ ഒരു കെറ്റല്, പിന്നെ ഇങ്ങനത്തെ ഒരു കപ്പ് കാണില്ലേ. ഇത് പിന്നെ വേറെ ആള് തന്നതാണ്. അതെന്താ അറിയാല, അതെന്താവും നമ്മളെ ഫയരിക്കൊരു വില ഇനി അപ്പൊ സംഗതികൾ ഇനിയുണ്ട് കേട്ടോ. ഇതൊരു പൊട്ടിയ ഫ്ലാസ്കാണ്. അതിനൊരു ഗ്ലാസ് മാറ്റാം. ഇത് മേഡ് ഇൻ ജപ്പാനാണ്. അതാ ഇത് ഒക്കെ ഒന്നും ഇങ്ങനെ കിട്ടിയാലോ കേട്ടോ. നമുക്കെന്താ വെച്ചാൽ ഈ യൂട്യൂബിൻ്റെ പരിപാടി ഉണ്ടാകുമ്പോഴോ ഒക്കെ ഇതിൽ കൂടെ നമുക്കൊരു വീഡിയോ ആയി. നമ്മൾ ക്യാമറ എടുത്ത് കുടിച്ചിട്ട് അപ്പൊ അതിലോരോ സാധനങ്ങൾ കാണുന്നില്ലേ? ആ നിറഞ്ഞു വരൽ തുടങ്ങിയാലോ. ഇത് നമ്മളെ ടൂൾസ് ബോക്സ് കാണില്ലേ? ഇതന്നെ. ഓ നല്ല വെയിറ്റാ. ഇതാണ് നമ്മൾ മേക്കർ. ഇതിപ്പോ എവിടെ കൊള്ളിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് എത്തുന്നത്, ഒരു പരിക്കില്ലാതെ. ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ സാധനമാണ്.
പെട്ടി കാണാൻ എളുപ്പമുണ്ടായിരുന്നു. ഇതൊരു ചവിട്ടി. കൊള്ളണില്ല. വേറെ മുസല്ലേ, വേറെ മുസല്ല ഈ കൂടെ തിരികെ കൊടുത്താൽ അങ്ങനെ ആവും, കയറില്ല. ഇങ്ങനത്തെ പറ്റുള്ളൂ. ആ കേപ്പിൽ മുസല്ലി അവിടെ എത്തും. ഇനി ഓ, ഇത് ഇപ്പം തന്നെ ഉണ്ട് മക്കളെ. ഇത് ചവിട്ടി നല്ല സാധനമാണ്. ഇങ്ങനത്തെ നല്ല ചവിട്ടിക്ക് ആ നാട്ടിൽ വില വെച്ച് നോക്കുമ്പോൾ പെരുമ്പിലായി അന്ന്. അപ്പം അത് ഇങ്ങനെ അപ്പോൾ കൊണ്ടുപോയതാണ്. അപ്പോൾ അടുക്കി വെച്ച സാധനങ്ങളുണ്ടല്ലോ നിങ്ങൾ. ഇപ്പം ഇനി നമ്മൾ കുറേ ഇതിക്ക് കയറ്റാൻ വേണ്ടി കൊടുക്കുന്ന സാധനങ്ങളൊന്നും ഇപ്പോഴും കയറാതെ കിടക്കുകയാണ്. അത് കാണിച്ച് കാണാം നമുക്ക്. ഇതാ ഇതാ കിടക്കണ് ഐറ്റംസുകൾ. ഇത് ആണ് ഇത് സിഗരറ്റിൻ്റെ ആഷ്ട്രയാണ്. അപ്പം നമ്മളേ ആയത് ഇങ്ങനെ കെട്ടട്ടെ. ഒറ്റ ഇവിടെ ഇത് ഇതൊന്നും സേഫ്റ്റി അല്ല കേട്ടോ. ഇത് നമ്മൾ കാർഗോ കടയ്ക്ക് ഇങ്ങനെ തുറന്നു കൊണ്ടോണ്ടല്ലോ ഇതിട്ട് അവിടുന്ന് ഓല അടിപൊളിയായിട്ട് കിട്ടും. അയ്യോ, ഓക്കെ, എന്നാലും നമ്മളെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.